പരിശുദ്ധാത്മാവിനെ പറ്റി പാരഗ്രാഫ് 683 മുതൽ പറഞ്ഞിട്ടുണ്ട്. 683 മുതൽ 683 വായിക്കുകയാണെങ്കിൽ അതിൻ്റെ ഹെഡിങ് പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്ന ഒരു സത്യമാണ്, നമ്മുടെ വിശ്വാസമാണ് പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പരമപരിശുദ്ധ ത്രിത്വേക ദൈവത്തിലെ മൂന്നാമത്തെ ദൈവിക വ്യക്തിയായ പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധ റൂഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. 683. യേശു കർത്താവാണ് എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. അപ്പം യേശു കർത്താവാണ് എന്ന് പറയാൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് മുഖേന മാത്രമേ പറ്റൂ. യേശു കർത്താവാണെന്ന് പറയുമ്പം നമ്മൾ അംഗീകരിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലെ എല്ലാ ക്രിയകളും ചെയ്യുന്ന കർത്താവ്, എൻ്റെ ജീവിതത്തിൻ്റെ ആ ലോർഡ് യേശു ക്രിസ്തുവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയണമെങ്കിൽ അത് പരിശുദ്ധാത്മാവ് മുഖേന മാത്രമേ പറ്റൂ. പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് ഒരടുപ്പം വേണം, ഒരടുപ്പം വേണം. ആത്മീയമായിട്ടുള്ള ആ ഒരു അടുപ്പം, closeness to the Holy Spirit, closeness to the Holy Ruah Lord. ദൈവത്തിൻ്റെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ റൂഹ നമ്മുടെ ഉള്ളിൽ എപ്പോഴും വീശിക്കൊണ്ടിരിക്കണം. റൂഹ എന്ന വാക്കിന് അർത്ഥങ്ങളുണ്ട്: ശ്വാസം, കാറ്റ്, വായു. അപ്പോൾ ദൈവിക വ്യക്തിയായ the ruah, പരിശുദ്ധ റൂഹ.